പൊതുവെ പരീക്ഷ എടുക്കുമ്പോൾ എല്ലാവരും പറയുന്ന കോമൺ ആയ ഒരു കംപ്ലൈന്റ് ആണ്, അല്ലെങ്കിൽ ഒരു ആശങ്കയാണ്, പഠിച്ചതൊക്കെ മറന്നു പോകുന്നു, പരീക്ഷ ഹാളിൽ ചെന്നിരുന്ന് കഴിഞ്ഞാൽ ബ്ലാങ്ക് ആണ്, ഒന്നും ഇങ്ങോട്ട് വരുന്നില്ല, പഠിച്ചതൊക്കെ പുറത്തേക്ക് വരുന്നില്ല, ഒരു ബ്ലോക്ക്, മെന്റൽ ബ്ലോക്ക് എന്നൊക്കെ പറയാറുണ്ട് വിദ്യാർത്ഥികൾ. ഞാൻ വിദ്യാർത്ഥികളോട് എപ്പോഴും പറയുന്നത് അത് നല്ല സൂചനയാണ്. കാരണം പഠിച്ചാലല്ലേ മറക്കുള്ളൂ, പഠിക്കാത്ത ആളുകൾ എങ്ങനെ മറക്കുക? അപ്പൊ പഠിച്ചു എന്ന് പറഞ്ഞാൽ മറവി അതിന്റെ കൂടെ വരുന്നതാണ്, പഠനവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത് തന്നെയാണ് മറവി. പഠിച്ച ആളുകളെ മറക്കുള്ളൂ. മറന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? നിങ്ങൾ പഠിച്ചിട്ടുണ്ടെന്നാണ് അർത്ഥം. അപ്പൊ പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഓർമ്മയെ ഒന്നുകൂടി ശക്തിപ്പെടുത്തുക, റീകളക്ട് ചെയ്യാൻ, കൃത്യമായിട്ട് റീകളക്ട് ചെയ്യാനും അത് പരീക്ഷ പേപ്പറിലേക്ക് കൊണ്ടുവരാനും സാധ്യമാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളതാണ് ഇനിയുള്ള സമയം ചെയ്യുന്നത്. നേരത്തെ മുതലേ പഠിച്ച് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്ത് ഈ പരാതിയിലൊന്നും പ്രശ്നങ്ങളില്ല, ഇതൊരു പരാതിയല്ല. പക്ഷേ അവസാനത്തേക്ക് വെക്കുന്ന ആളുകളെ കുറിച്ച് നമുക്ക് എന്ത് പറയാനാ, വേറെ വഴിയില്ലല്ലോ. അവരെ നമ്മൾ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇനി ചെയ്യേണ്ടത് എന്താ? എങ്ങനെ കൃത്യമായി സയന്റിഫിക്കായി വ്യവസ്ഥാപിതമായി ഓർമ്മ കിട്ടുന്ന രീതിയിൽ കൃത്യമായി പരീക്ഷ എഴുതാൻ പറ്റുന്ന രീതിയിൽ പഠിക്കാം എന്നുള്ളതാണ്. ഞാൻ എപ്പോഴും വിദ്യാർത്ഥികളോട് പറയും, പലരുടെയും ഒരു ലേണിംഗ് സ്റ്റൈല് ഡിഫറെൻ്റ് ആയിരിക്കും. ചില ആളുകൾ ഉറക്കെ വായിക്കുന്ന ആളുകളും, ചില ആളുകൾ മൗനമായിട്ട് വായിക്കുന്ന ആളുകളും, ചില ആൾക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്താൽ ഓർമ്മ കിട്ടുന്ന ആളുകളായിരിക്കും, പഠിക്കാൻ പറ്റുന്ന ആളുകളായിരിക്കും. മറ്റുള്ളവർ പറഞ്ഞത് കേട്ടിട്ട് പഠിക്കുന്നതായിരിക്കും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് അല്ലെങ്കിൽ കൂടുതൽ ഇഫക്റ്റീവ് ആവുക. നിങ്ങളുടെ പഠന രീതി ഏതാണെന്ന് കണ്ടെത്തുക. അത് ചില ആളുകൾ അസോസിയേറ്റ് ചെയ്ത് പഠിക്കും, ചില ആളുകൾ വിഷ്വലൈസ് ചെയ്ത് പഠിക്കും, ചില ആളുകൾ ബൈ ഹാർട്ട് ചെയ്ത് പഠിക്കും. ശ്രദ്ധിക്കുക, ബൈ ഹാർട്ട് ചെയ്ത് പഠിക്കുന്ന ആളുകൾ പൊതുവെ കുറവാണ്. അതുകൊണ്ട് അസോസിയേറ്റ് ചെയ്തോ കണക്ട് ചെയ്തോ അതല്ലെങ്കിൽ വിഷ്വലൈസ് ചെയ്തോ ഒക്കെ പഠിക്കുന്ന ആളുകളാണ് ഉണ്ടാവുക. ഇനി പറഞ്ഞു കൊടുത്ത് പഠിക്കുക, കേട്ട് പഠിക്കുക, എഴുതി പഠിക്കുക, ഇതിലേതാണ് നിങ്ങൾ ഏറ്റവും കംഫർട്ടബിൾ ആകുക? പരീക്ഷാ സമയം അടുക്കുമ്പോൾ ഇത്തരം നിങ്ങളുടെ പഠന രീതികളിൽ നിങ്ങളുടെ സ്വതസിദ്ധമായ ശൈലികളിൽ മാറ്റം വരുത്തുന്നത് അബദ്ധമാണ്. എണീറ്റ് പഠിക്കുന്ന സമയങ്ങളിലും ഒരു നിങ്ങൾ ശീലിച്ചു പോയ സമയങ്ങളിൽ നിന്നൊക്കെ മാറ്റം വരുത്തുക എന്നൊക്കെ പറഞ്ഞത് നിങ്ങളുടെ ടോട്ടൽ പ്രിപ്പറേഷനെ ബാധിക്കും എന്നതുകൊണ്ട് അത്തരം സാഹസികതകൾക്ക് നിൽക്കരുത്. ഇനി വായിച്ച് പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ കേട്ട് പഠിക്കുന്ന ആളുകൾ, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് പഠിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു 20-25 മിനിറ്റ് ടെക്സ്റ്റ് ബുക്ക് സ്വസ്ഥമായി ശ്രദ്ധിച്ച് പൂർണ്ണമായും അതിൽ മുഴുകിയിരുന്ന് വായിക്കുക. വായിക്കുമ്പോൾ ഈ പഠിച്ചതിൽ നിന്ന് കാര്യങ്ങൾ, വായിക്കുന്നതിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാവണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ വായിക്കണം. അങ്ങനെ വായിച്ചു കഴിഞ്ഞാൽ ബോറടിക്കും എന്ന് തോന്നുന്ന, അല്ലെങ്കിൽ ബോറടിച്ചു എന്ന് തോന്നുന്ന ഘട്ടം എന്ത് ചെയ്യുക? പുസ്തകങ്ങൾ അടച്ചു വെക്കുക. എന്നിട്ട് മനസ്സിൽ അതിനൊന്ന് ഇന്റേണലി റീകളക്ട് ചെയ്യാൻ ശ്രമിക്കുക. എന്താണ് വായിച്ചത്, എന്താണ് കിട്ടിയത്, അങ്ങനെ വായിച്ചത് എന്താണ്, എന്താണ് കിട്ടിയത് എന്ന് ആലോചിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വരുന്ന പ്രധാനപ്പെട്ട പോയിന്റുകൾ എന്താണോ അത് നിങ്ങളൊരു നോട്ട്ബുക്കിൽ സ്ക്രിബിളിംഗ് നോട്ടായിട്ട് വെറുതെ ഒന്ന് എഴുതി വെക്കുക. പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രം എഴുതിയാൽ മതി കേട്ടോ. എഴുതി വെക്കുമ്പോൾ, പരീക്ഷയ്ക്ക് എഴുതി വെക്കുമ്പോൾ പ്രധാനമായും വരേണ്ട പോയിന്റുകൾ എന്താണ്, ആ പോയിന്റുകൾ എഴുതി വെക്കുക. പ്രിഫിക്സും സഫിക്സും ഒക്കെ നമുക്ക് പിന്നീട് അതിന്റെ ആവശ്യമുള്ള പരീക്ഷയ്ക്ക് മാത്രം എഴുതിയാൽ മതി. നോട്ടിൽ അത് ചെയ്യണം. ഇനി നോട്ട്ബുക്ക് അല്ലാത്ത വേറൊരു മെത്തേഡ് ഉപയോഗിക്കാൻ പറ്റുന്നത് വൈറ്റ് ബോർഡ് വാങ്ങി വൈറ്റ് ബോർഡിന്റെ രണ്ട് ഭാഗമായിട്ടോ മൂന്ന് ഭാഗമായിട്ടോ തിരിച്ച് വലിയ വൈറ്റ് ബോർഡ് ആയിക്കോട്ടെ, white board marker, permanent marker അല്ല, വൈറ്റ് ബോർഡ് മാർക്കർ കൊണ്ട് നമ്മുടെ മനസ്സിൽ നമ്മൾ ആ 20 മിനിറ്റ് 25 മിനിറ്റ് വായിച്ചു കഴിഞ്ഞ് നമ്മൾ പുസ്തകം അടച്ചു വെച്ച് റീകളക്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ കിട്ടുന്ന മനസ്സിൽ വരുന്നത് എന്താണോ ആ പ്രധാനപ്പെട്ട പോയിന്റുകൾ വൈറ്റ് ബോർഡിന്റെ ഒരു ഭാഗത്ത് എഴുതി വെക്കുക. എന്നിട്ട് വീണ്ടും പുസ്തകം ഒന്ന് തുറന്നിട്ട് വീണ്ടും ടെക്സ്റ്റ് ബുക്ക് ഒന്ന് വായിക്കുക. മറക്കാതിരിക്കുക, ടെക്സ്റ്റ് ബുക്ക് വായന മസ്റ്റാണ്. ടെക്സ്റ്റ് ബുക്ക് വായിച്ചിട്ട് ഉടനെ എന്ത് ചെയ്യുക, വീണ്ടും നമ്മൾ ഈ എഴുതി വെച്ചതിൽ പ്രധാനപ്പെട്ട പോയിന്റുകളിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, അല്ലെങ്കിൽ മാറ്റമുണ്ടോ, തെറ്റുണ്ടോ, അല്ലെങ്കിൽ വിട്ടുപോയതുണ്ടോ എങ്കിൽ അത് താഴെ റെഡിങ് കൊണ്ട് എഴുതി വെക്കുക. Then നോട്ട്ബുക്കിലാണെങ്കിൽ നോട്ട്ബുക്കിൽ നമ്മൾ എഴുതിയതിൻ്റെ താഴെ റെഡ് എങ്കിൽ അത് എഴുതി വെക്കുക. അതിനുശേഷം വീണ്ടും അതൊക്കെ ഒന്ന് കൺസോളിഡേറ്റ് ചെയ്ത് കൃത്യമായിട്ട് 0.1, 0.2, 0.3, 0.4 എന്ന രീതിയിൽ ആ നോട്ട്ബുക്കിലോ അതല്ലെങ്കിൽ ചാർട്ട് പേപ്പർ വാങ്ങിയിട്ട് ഫ്ലാഷ് കാർഡ് പോലെ കൃത്യമായി, ഇപ്പോൾ ഫിസിക്സ് നിങ്ങൾ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ഇക്കണോമിക്സ് പഠിക്കുമ്പോൾ, ഹിസ്റ്ററി പഠിക്കുമ്പോൾ, അക്കൗണ്ടൻസ് ബിസിനസ് സ്റ്റഡീസ് പഠിക്കുമ്പോഴൊക്കെ നിങ്ങൾ അതിനൊരു കളർ മാത്രം ഉപയോഗിക്കുക. ഇപ്പോൾ വൈറ്റ് ചാർട്ട് പേപ്പർ ആവാം, അതൊരു ഒരേ വലുപ്പത്തിൽ ഫ്ലാഷ് കാർഡായിട്ട് മുറിച്ചെടുത്തിട്ട് കയ്യിൽ ഒതുങ്ങുന്ന രീതിയിൽ, പോക്കറ്റിൽ വെക്കാൻ പറ്റുന്ന രീതിയിൽ, അല്ലെങ്കിൽ പുസ്തകത്തിനുള്ളിൽ സ്വസ്ഥമായിട്ട് വെക്കാൻ പറ്റുന്ന രീതിയിൽ അതിൽ പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ എഴുതി വെക്കുക. ഫ്ലൂറസെന്റ് കൊണ്ട് നമ്മൾ അതിനെ ഹൈലൈറ്റ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ബോക്സിലാക്കി ഹൈലൈറ്റ് ചെയ്യാം പ്രധാനപ്പെട്ട പോയിന്റുകൾ. അങ്ങനെ അത് കൺസോളിഡേറ്റഡ് ആയി ചെയ്ത് വൃത്തിയായിട്ട് എഴുതി വെക്കുക. Then പിന്നെ വൈകിട്ടെല്ലാം അന്നത്തെ പഠനം കഴിഞ്ഞ് നിങ്ങൾ 11:30-ക്ക് അല്ലെങ്കിൽ 12 മണിക്കാണ് കിടന്നുറങ്ങുന്നതെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പ് അതുവരെ ഉണ്ടാക്കിയ ഫ്ലാഷ് കാർഡുകൾ നിങ്ങളൊന്ന് എടുത്ത് നോക്കുക. ഒന്ന് നോക്കി വെച്ചാൽ മതി. ആ പോയിന്റുകളിലൂടെ ഒന്ന് കണ്ണോടിക്കുക. Then പിറ്റേ ദിവസം രാവിലെ അതൊന്ന് എടുത്ത് വീണ്ടും ബ്രഷ് ചെയ്യുന്ന ടൈമിനോ അലസമായിരിക്കുന്ന ടൈമിനോ വേറെ എന്തെങ്കിലും പണി ചെയ്യുന്ന ടൈമിനോ ഒക്കെ അതൊന്ന് ആ കാർഡൊന്ന് നോക്കി പോകുന്നൊരവസ്ഥ വന്നാൽ നമുക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കി, ആദ്യത്തെ 25 മിനിറ്റ് 20 മിനിറ്റ് തറവായിട്ട് വായിക്കുന്ന ഒന്നാമത്തെ റിവിഷൻ നടന്നു. രണ്ടാമത് നമ്മളത് പുസ്തകം അടച്ചു വെച്ച് റീകളക്ട് ചെയ്യുമ്പോൾ രണ്ടാമത്തെ റിവിഷൻ നടന്നു. മൂന്നാമത് നമ്മളത് ഒരു വൈറ്റ് ബോർഡിലേക്കോ അല്ലെങ്കിൽ നോട്ട്ബുക്കിലേക്കോ പകർത്തുമ്പോൾ മൂന്നാമത്തെ റിവിഷൻ നടന്നു. വീണ്ടും നമ്മൾ ടെക്സ്റ്റ് ബുക്ക് തുറന്ന് നോക്കുന്നു, അപ്പൊ നാലാമത്തതായി. Then അഞ്ചാമത് നമ്മൾ വീണ്ടും കൺസോളിഡേറ്റ് ചെയ്ത് വിട്ടുപോയ ഭാഗങ്ങൾ എഴുതി വെക്കുന്നു. Then വിട്ടുപോയ ഭാഗങ്ങൾ താഴെ രണ്ടെങ്കിലും എഴുതി വെക്കുന്നു. Then അപ്പൊ തന്നെ അഞ്ചായി. Then വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, അത് കൺസോളിഡേറ്റ് ചെയ്ത് ഫ്ലാഷ് കാർഡിലേക്ക് മാറ്റുന്നു, ആറായി. രാത്രി ഏറ്റവും ലാസ്റ്റ് കിടന്നുറങ്ങുന്നതിന് മുമ്പ് അതൊന്ന് നോക്കുന്നു, ഏഴായി. മോർണിംഗിൽ വീണ്ടും നോക്കുന്നു, എട്ടായി. നിങ്ങൾ നോക്കൂ, ഒരു കണ്ടന്റ് നിങ്ങൾ 8 പ്രാവശ്യം റിവൈസ് ചെയ്യുന്നു എന്നത് നിങ്ങളുടെ മെമ്മറിയെ എൻഹാൻസ് ചെയ്യാൻ, ഒരുപാട് ഡെവലപ്പ് ചെയ്യാൻ ഉപകാരപ്രദമാകും. അത് ഒന്നാമത്തെ വഴി. ഇനി അങ്ങനെ പഠിച്ചു കഴിഞ്ഞൊരു സാധനം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ ഏറ്റവും നല്ല സുഹൃത്തുമായിട്ട് ഇങ്ങനെ പറഞ്ഞു കേൾക്കാൻ താല്പര്യമുള്ള സുഹൃത്തുക്കളെ വിളിച്ചിട്ട് അവരോട് നിങ്ങൾക്കിത് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ വീണ്ടും ഒരു റിവിഷനായി. അല്ലെങ്കിൽ വേറൊരാളോട് പറഞ്ഞിട്ട് അയാളിൽ നിന്ന് ഇത് കേൾക്കാൻ താല്പര്യമുള്ള ആളാണെങ്കിൽ അപ്പോൾ വീണ്ടും നിങ്ങളുടെ മെമ്മറിയെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എൻഹാൻസ് ചെയ്യാൻ പറ്റും. മറ്റൊന്ന്, പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ വീണ്ടും മറന്നുപോകും എന്നൊരു പൊതുവെ ഒരു തെറ്റിദ്ധാരണയോ അല്ലെങ്കിൽ ആശങ്കയോ നമുക്കുണ്ട്. അത് നിങ്ങൾ ചെയ്യേണ്ടത്, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ അതുവരെ പഠിച്ച, അതുവരെ ഉപയോഗിച്ച് ഉണ്ടാക്കിയ ഫ്ലാഷ് കാർഡുകളെല്ലാം ഒന്നുകൂടി ഒന്ന് എടുത്ത് നോക്കി പോവുകയും പറ്റുമെങ്കിൽ ആഴ്ചയുടെ ലാസ്റ്റ് ഒരു ദിവസം അതിന് മാറ്റി വെച്ചിട്ട് ആ ഭാഗങ്ങളിൽ നിന്ന് ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്ത് സ്വന്തമായിട്ട് ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്ത് സ്വന്തമായിട്ട് ആൻസർ ചെയ്യുന്ന ഒരു രീതിയും കൂടി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പഠനം പൂർണ്ണമാവും, വൃത്തിയുള്ളതാവും. മാത്സിന്റെ കാര്യത്തിൽ കഴിഞ്ഞ ഭാഗത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, മാത്സ് നിങ്ങൾ എല്ലാ ദിവസവും ചെയ്തു പോകുന്ന ഒരു രീതി ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് നിങ്ങളുടെ പഠനത്തെ കൂടുതൽ, നിങ്ങളുടെ മെമ്മറിയെ കൂടുതൽ എൻഹാൻസ് ചെയ്യും. അതോടൊപ്പം നിങ്ങളുടെ ലോജിക്കൽ സ്പീഡിനെ ഡെവലപ്പ് ചെയ്യും. അപ്പോൾ കൊമേഴ്സിൽ അക്കൗണ്ടൻസി ആണെങ്കിൽ അക്കൗണ്ടൻസി ഒരു 4ഓ 5ഓ പ്രോബ്ലം അല്ലെങ്കിൽ 6 പ്രോബ്ലം എടുക്കുക, അതൊരു 3ഓ 4ഓ പ്രാവശ്യം അതേ മോഡൽ ടെക്സ്റ്റ് ബുക്കിൽ നിന്നെടുത്ത് അല്ലെങ്കിൽ ഗൈഡിൽ നിന്നെടുത്ത് വർക്കൗട്ട് ചെയ്യുക. അപ്പോൾ ഒരു പ്രോബ്ലം എടുത്തു, നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് എടുത്തു, മാത്സിന്റെ ടെക്സ്റ്റ് ബുക്ക് അല്ലെങ്കിൽ അക്കൗണ്ടൻസിന്റെ ടെക്സ്റ്റ് ബുക്ക് എടുത്തു, ഇക്കണോമിക്സിലെ ക്വാണ്ടിറ്റേറ്റീവ് ടെക്നിക്സ് ഭാഗം വരുന്ന ഭാഗങ്ങളിലെ പ്രധാനപ്പെട്ട പ്രോബ്ലംസ് എല്ലാം എടുത്തു ഒന്ന് മാർക്ക് ചെയ്ത് പോവുക. അത് മാർക്ക് ചെയ്തതിന് ശേഷം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട എക്സാമിന് വരുമെന്ന് ഉറപ്പുള്ള ഒരു 5ഓ 6ഓ പ്രോബ്ലംസ് എടുത്ത് അതേ മോഡലിലുള്ള ഒരു 4 എണ്ണം ഗൈഡിൽ നിന്നെടുത്ത് നിങ്ങൾ ഒരു ദിവസം ഒന്നാമത്തെ പ്രോബ്ലം 1 2 3 4, രണ്ടാമത്തെ പ്രോബ്ലം 1 2 3 4, മൂന്നാമത്തെ പ്രോബ്ലം 1 2 3 4, അങ്ങനെ ഏകദേശം 6 പ്രോബ്ലം 3 എണ്ണം വെച്ചാണെങ്കിൽ 18 എണ്ണം, അല്ലെങ്കിൽ 4 എണ്ണം വെച്ചാണെങ്കിൽ 24 എണ്ണം നിങ്ങൾ ചെയ്യും. ദിവസവും അങ്ങനെ ചെയ്തു പോയാൽ ഒരു 30 ദിവസം കൊണ്ട് 210 250 മേലെ പ്രോബ്ലം നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, വർക്ക് ചെയ്തിട്ടുണ്ടാവും, നിങ്ങൾക്ക് തറോ ആകും. പിന്നെ മാത്സിന്റെ കാര്യത്തിൽ ഒരു സെപ്പറേറ്റ് പ്രിപ്പറേഷൻ ആവശ്യമായി വരില്ല. ബാക്കി സബ്ജക്റ്റുകൾ അപ്പോൾ ഒരു ദിവസം നമ്മളങ്ങനെ 4 മണിക്കൂറാണ് ഉപയോഗിക്കുന്നത്, 2 മണിക്കൂർ മാത്സിന് പോകും, ഒരു 2 മണിക്കൂറെങ്കിലും നമ്മൾ സബ്ജക്റ്റുകളെ ഒന്ന് പ്രിപ്പയർ ചെയ്യുക. ഒരു 20 മിനിറ്റ് വീതമുള്ള ടൈം സ്ലോട്ടാക്കി ഒരു മണിക്കൂറിന് 3 സ്ലോട്ടാക്കുക. Then അങ്ങനെ 2 മണിക്കൂറിന് 6 സ്ലോട്ടാക്കിയിട്ട് ഓരോ 20 മിനിറ്റ് 15 മിനിറ്റ് വായിക്കുന്നു, ഒരു 5 മിനിറ്റ് കൊണ്ട് ഇതൊന്ന് റിവൈസ് ചെയ്യുന്നു, നോട്ട് ചെയ്യുന്നു. ഇങ്ങനെ ഈ പ്രോസസ്സ് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. അതെല്ലാം കൂടി കൺസോളിഡേറ്റ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് എഴുതുന്നു. അതിനെ നിങ്ങളൊരു ഫ്ലാഷ് കാർഡിലേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫ്ലാഷ് കാർഡ്, ഇപ്പോൾ ഫിസിക്സിന് യെല്ലോ കാർഡ് ഉപയോഗിക്കാം, കെമിസ്ട്രിക്ക് വൈറ്റ് ഉപയോഗിക്കാം, പിങ്ക് കളറാണെങ്കിൽ അത് നിങ്ങൾ ബയോളജിക്ക് ഉപയോഗിക്കാം. Then ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞ ആഴ്ചയിൽ ഒരിക്കൽ അവസാനം ഇതൊക്കെ വെച്ചുകൊണ്ട് വീണ്ടും ഒന്ന് നമ്മളൊന്ന് വായിച്ച് റിവൈസ് ചെയ്തിട്ട് പറ്റുമെങ്കിൽ നിങ്ങളത് ആ ഭാഗത്ത് നിന്ന് ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്ത് വീണ്ടും അതൊന്ന് ആൻസർ ചെയ്യുന്ന രീതിയും വന്നാൽ തറവാകും. ഇനി വളരെ ബുദ്ധിമുട്ടുള്ള സങ്കീർണമായ ചില പ്രോബ്ലംസോ ഇക്വേഷൻസോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇംഗ്ലീഷിലെ ചില പ്രയോഗങ്ങൾ, ഇക്കണോമിക്സിലെ ചില പ്രധാനപ്പെട്ട പോയിന്റുകൾ, then ഹിസ്റ്ററിയിലെ ചില എസ്സേസുമായിട്ട് ബന്ധപ്പെട്ടത്, അങ്ങനത്തെ സാധനങ്ങൾ പോയിന്റുകളായിട്ട് നമ്മൾ നോട്ട് ചെയ്ത് എഴുതി വെച്ച സാധനങ്ങളുണ്ടാവും. അത്തരം സാധനങ്ങൾ നിങ്ങൾ ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്ന വലിയ ചാർട്ട് പേപ്പറിൽ സ്കെച്ച് കൊണ്ട് വലുതാക്കി എഴുതി വാഷ്റൂമിലോ നിങ്ങൾ ഡൈനിങ് റൂമിലോ കിച്ചണിലോ ഷൂ റാക്കുകളുടെയൊക്കെ മേലെയുള്ള ഭാഗങ്ങളിലോ, എന്ന് വെച്ചാൽ വളരെ കാഷ്വൽ ആയിട്ട് നിങ്ങൾ കാണുന്ന സ്ഥലങ്ങളിൽ മാത്രം. പഠന റൂമിൽ ഇത് ഒന്നും വരാതിരിക്കുക. എല്ലാം കൂടി ഒട്ടിച്ചു വെച്ച് അവസാനം കൺഫ്യൂഷൻ ആവുന്ന അവസ്ഥ വരരുത്. ഇങ്ങനെ നിങ്ങൾ വലുതാക്കി എഴുതി വെച്ച് കഴിഞ്ഞാൽ പഠനം കുറച്ചുകൂടി മെമ്മറി നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. മറ്റൊന്ന്, നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് not ബുക്കിൻ്റെയൊക്കെ മേലെ സ്റ്റിക്കറുടെ ആ ഭാഗത്തൊക്കെ നമ്മളെപ്പോഴും എടുക്കുന്ന പുസ്തകങ്ങളുണ്ട്, അതിൻ്റെ മേലെ ഒരു ബ്ലാങ്ക് പേപ്പറിൽ വൈറ്റ് പേപ്പറിൽ പ്രധാനപ്പെട്ട ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങൾ ഒന്ന് എഴുതി വെച്ച് അത് പേസ്റ്റ് ചെയ്ത് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്ന പുസ്തകങ്ങൾ കാണുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളത് ഈ വിഷ്വലൈസേഷനെ ഉപയോഗിച്ചിട്ട് പഠനത്തെ എളുപ്പമാക്കും. മറ്റൊന്ന്, സ്റ്റിക്കി നോട്ട്സ് ഉപയോഗിച്ചിട്ട് ചില ഭാഗങ്ങളിൽ പ്രധാനപ്പെട്ട പോയിന്റുകൾ നോട്ട് ചെയ്ത് ഒട്ടിച്ചു വെക്കുന്നത് നല്ലതാണ്. മിററിന്റെ മേലെ മാച്ച് കളയാൻ പറ്റുന്ന മാർക്കർ കൊണ്ട് എഴുതി വെക്കുന്നതൊക്കെ പല നിലക്കും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇത്തരം രീതികളെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുകയും പഠനത്തെ കൂടുതൽ മനോഹരമാക്കുകയും സന്തോഷകരമാക്കുകയും ചെയ്യുക. ഒരു കാര്യം ഉറപ്പാണ്, ടെൻഷൻ അടിച്ചിട്ട് ഒരു കാര്യമില്ല. ടെൻഷൻ അടിക്കുന്ന സമയം പോവാന്നല്ലാതെ നിങ്ങൾക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് ഉപകാരമില്ല. അതുകൊണ്ട് നേരിടാന്നുള്ളത് മാത്രമാണ് നമുക്ക് മുന്നിലുള്ള ആകെയുള്ള വഴി. എൻ്റെ നാട്ടിൽ ഈ കടലോര ഭാഗം ആയതുകൊണ്ട്, തീരദേശ പ്രദേശം ആയതുകൊണ്ട് ഈ ചെറിയ തോടുകളുണ്ടാവും. ഈ തോടുകളുടെ മേലെ പണ്ട് ഈ തെങ്ങ് വെട്ടി ചെറിയ പാലം ഇങ്ങനെ ഇട്ടിട്ടുണ്ടാവും കുറുകെ കടക്കാൻ വേണ്ടി. ഇപ്പൊ ഈ ആടുകളും പൂച്ചയും കോഴിയും പശുക്കളൊക്കെ അതിന്റെ മേലെ കൂടി ഒന്നും ചിന്തിക്കാതെ മറുഭാഗം കടന്നു പോകുന്നത് നമുക്ക് കാണാം. നമ്മളങ്ങനെയല്ല, വീഴോ എന്ന് ആലോചിച്ചുകൊണ്ട് പാലത്തിന്റെ മേലെ ആ മറുകരയിൽ നിന്ന് ആലോചിച്ച് ചിന്തിച്ച് ഗവേഷണം നടത്തി പാലം കടക്കുമ്പോഴത്തേക്കും മിക്കവാറും മറിഞ്ഞ് വെള്ളത്തിലേക്ക് പോകും. അതുകൊണ്ട് വരാൻ പോകുന്നതിനെ കുറിച്ച് കൂടുതൽ ആശങ്കപ്പെടാതെ ഇനി എങ്ങനെ ചെയ്യാമെന്നതിനെ കുറിച്ച് ആലോചിച്ച് നന്നായി മെനക്കെട്ട് പഠിക്കുക, മെമ്മറിയെ കൃത്യമായി എൻഹാൻസ് ചെയ്യുക, ഉപയോഗപ്പെടുത്തുക. പരീക്ഷ എല്ലാവർക്കും നല്ലതാവട്ടെ, നല്ല മാർക്ക് വാങ്ങട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Career Guru, moulding your future. Career Guru, moulding your future.